ഇടുക്കിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇടുക്കി ഒരു സുന്ദരി എന്നാണ് എല്ലാവരും പറയുന്നത്. സംശയമുണ്ടോ? ഇടുക്കി ഒരു സുന്ദരി തന്നെയല്ലേ? ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേട് അത് അതിലും സുന്ദരിയാണ്. നമ്മൾ ഇടുക്കിയിലെ പാഞ്ചാലിമേട് എന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. പാഞ്ചാലിമേട് നമുക്ക് വൺ ഡേ ഫാമിലിയോടൊത്തും നമുക്ക് ട്രിപ്പിംഗ് ആയിട്ടും വരാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. നല്ല മൂഡ് ട്രിപ്പായിരിക്കും. മഞ്ഞിൽ കുളിച്ചൊരു ദിവസം ആസ്വദിക്കുന്നതിനായിട്ട് പാഞ്ചാലിമേടിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഒരു വൺ ഡേക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഞാൻ ഇന്ന് നിങ്ങളെ അവിടെയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കതിൻ്റെ വീഡിയോസിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ നമുക്ക് ഒരു ദിവസം പോകാൻ പറ്റുന്ന നല്ല ട്രാവൽ സ്പോട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫസ്റ്റ് ട്രാവൽ ബ്ലോഗാണ്, ഒന്ന് മിന്നിച്ചേക്കണേ. ജീവിത തിരക്കുകളിൽ നിന്ന് നമുക്ക് ഊർജ്ജം നിറയ്ക്കാനുള്ളൊരു വഴിയാണ് ഓരോ യാത്രകളും. ഇത് നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനത്തോട്ട് പോകുന്ന വഴിക്ക് കൊടുകുത്തി എന്ന സ്ഥലമാണ്. ഇത് കിടിലൻ വ്യൂ പോയിന്റ് ആണ്. നമ്മൾ പണ്ടിവിടെ റബ്ബറായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പം വന്നിട്ട് നമുക്ക് മീശപ്പുലിമലയിലൊക്കെ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, വെളുപ്പാങ്കാലത്ത് വന്നു കഴിഞ്ഞാൽ അതേ വ്യൂ കിട്ടും. വെറുതെ പറയുന്നതല്ല കേട്ടോ, വെളുപ്പിനെ വന്ന് നോക്കിയാൽ കിടിലൻ സ്പോട്ടാണ്. നമുക്കിനി ബാക്കി നമ്മുടെ കുട്ടിക്കാനം പോകുന്ന വഴിക്ക് പാഞ്ചാലിമേടുണ്ട്. അത് വേറെ നൈസ് ട്രിപ്പിംഗ് മൂഡാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. എന്നുമുള്ള ജോലി തിരക്കുകളിൽ നിന്നും വീട്ടുജോലികളിൽ നിന്നും ഒരു രണ്ട് ദിവസമെങ്കിലും ഫ്രീ ആകാൻ നമ്മളിൽ ആരാ ആഗ്രഹിക്കാത്തത്? നമ്മുടെ തിരക്കുകളിൽ നിന്നും ഒരു ദിവസമെങ്കിലും ഒഴിഞ്ഞു നിന്ന് ഒരു യാത്ര നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് തോന്നുന്ന റിലാക്സ് അതൊന്ന് വേറെ തന്നെയല്ലേ? അത് പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള യാത്ര കൂടിയായാലോ? പല സ്ഥലങ്ങളും വ്യത്യസ്തമായ ഫീലുകളാണല്ലോ. അപ്പം നമുക്കിപ്പം കുമളി കുട്ടിക്കാനം ഒക്കെ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റാണ് ഈ കൊടുകുത്തി. മുണ്ടക്കയത്തിന് കുട്ടിക്കാനത്തിന് പോകുമ്പം കുട്ടിക്കാനം എത്തുന്നിടം വരെ അത്യാവശ്യം വലിയ ഫുഡ് കിട്ടുന്ന ഹോട്ടൽസ് ഒന്നുമില്ല. മുപ്പത്തഞ്ചെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മുപ്പത്തഞ്ച് ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. നമ്മൾ ഹൈ റേഞ്ച് കയറുന്നതിന് മുൻപായിട്ട് റാണി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലാണ്, റീസണബിളായിട്ടുള്ള റേറ്റുമാണ്. നമുക്കിനി അടുത്തത് പാഞ്ചാലിമേടാണ്. നമുക്ക് പാഞ്ചാലിമേട് ഏകദേശം എത്താറായി. മുറിഞ്ഞപുഴ എന്ന ജംഗ്ഷനുണ്ട്. ഒരു ചെറിയ പോകുന്ന വഴിക്കുള്ള ചെറിയൊരു ജംഗ്ഷനാണ്. അവിടെ നിന്ന് റൈറ്റിലോട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ മുറിഞ്ഞപുഴ എത്തി. മുറിഞ്ഞപുഴ ഇവിടുന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് നേരെ ഒരു നാലര കിലോമീറ്റർ ചെന്നാൽ പാഞ്ചാലിമേടായി.
അപ്പൊ നമ്മുടെ പാഞ്ചാലിമേടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നൈസ് മൂഡാണ്, അടിപൊളി ക്ലൈമറ്റ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലൈമറ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വരണം. പൊളി മൂഡാണ്, പൊളി. നമ്മൾ ഈ ടെൻഷനിൽ നിന്നൊക്കെ ഒരു ഫ്രീ അല്ലേ ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ കുട്ടിക്കാനം വാഗമൺ യാത്രയിൽ നമുക്ക് പാഞ്ചാലിമേട് ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. ഇവിടെ നമുക്ക് ഏത് നേരത്ത് വന്നാലും നല്ല ക്ലൈമറ്റ് ആണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു ക്ലൈമറ്റ് ആണ് ഇവിടെ ഉള്ളത്. നല്ല കോടയിൽ കുളിച്ച് അടിച്ചു പൊളിച്ച് മനസ്സ് കുളിർന്ന് നമുക്ക് പോകാം. പാഞ്ചാലിമേടിന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. പാഞ്ചാലിമേട്ടിൽ എത്തുമ്പോൾ രാജകീയ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന കവാടം കാണുമ്പോൾ ഒരു നിമ- നമുക്കൊരു നിമിഷമെങ്കിലും നമ്മുടെ മനസ്സ് പഴയ കാലഘട്ടത്തിലോട്ട് പോകും. പഴയ കാലഘട്ടത്തിലെ കോട്ടകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അത്ര മനോഹരമായിട്ടാണ് അത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ചാർജ് ആണെങ്കിലും ചെറിയ എമൗണ്ടേ ഉള്ളൂ. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപതും. ക്യാമറ ഉണ്ടെങ്കിൽ അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അത് സത്യത്തിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഏറ്റവും കുറഞ്ഞൊരു ചാർജ് തന്നെയാണ്. ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നാൽ നമുക്കായി പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് അകത്തുള്ളത്. അകത്ത് കടന്ന ഉടനെ തന്നെ ഒരു കഫ്റ്റീരിയ ഉണ്ട്. അവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നീട് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. പ്രകൃതിയോട് ചേർന്ന് നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് മനസ്സിന് നല്ല സംതൃപ്തി തോന്നത്തക്ക രീതിയിലാണ് പ്രകൃതിയോട് നല്ല ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഈ ചെറിയൊരു ഏർമാടവും ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട് ഇതൊക്കെ. ഇവിടെയൊക്കെ നല്ല രസമുണ്ട്.
ഈ കുന്ന് കയറി വരുന്നവർക്ക് ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് പലയിടങ്ങളിലായിട്ട് കോൺക്രീറ്റ് ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരിക്കലും നമ്മളൊരു അധികമായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തോന്നുകയില്ല. പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് പലയിടങ്ങളിലായിട്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാഞ്ചാലിമേടിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു അമ്പലമുണ്ട്. പിന്നെ പാഞ്ചാലി കുളമുണ്ട് ഇവിടെ. പിന്നെ രണ്ട് മൊട്ടക്കുന്നുകളുണ്ട്. നമുക്ക് അന്നേരം അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. കൂടുതൽ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഇനി കാഴ്ചകൾ കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാം. എൻ്റെ എനിക്ക് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് ആ വ്യൂ പോയിന്റിലോട്ട് പോകാം. ഫസ്റ്റ് നല്ല കിടിലൻ സ്പോട്ടാണ്. നമ്മളങ്ങോട്ട് ഈ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ വൈകിട്ട് കോടയൊക്കെ ഇങ്ങനെ വന്നിട്ട് നമ്മളെ മൂടിയിട്ട് നമ്മൾ ആകാശത്തിരിക്കുന്നൊരു ഫീല്. ആ ഫീലൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മൾ കണ്ട് തന്നെ ആസ്വദിക്കണം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളോ നാഗരികതയുടെ ലഹരിയോ നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒരു ഉറപ്പ് തരാം, ശുദ്ധമായി ശ്വസിച്ച് പ്രകൃതിയിൽ അലിഞ്ഞ് മനസ്സിനും ശരീരത്തിനും കുളിർമയെന്ന ഒരുപാട് കാഴ്ചകൾ കണ്ട് നമുക്ക് നമ്മുടെ മനസ്സ് നിറച്ച് ഇവിടെ നിന്നും തീർച്ചയായിട്ടും മടങ്ങാം. മനസ്സും ശരീരവും ആനന്ദം തേടുന്ന പ്രയാണമാണ് ഓരോ യാത്രയും. ജീവിത തിരക്കുകളിൽ നിന്ന് നമുക്ക് ഊർജം നിറയ്ക്കാനുള്ള ഒരു വഴിയാണിത്, അല്ലേ? ഏകദേശം ഉച്ച നേരമായിട്ടുണ്ട്. എങ്കിൽ പോലും നല്ല തണുപ്പുള്ള അടിപൊളി ക്ലൈമറ്റ് ആണ്. നിങ്ങളെല്ലാവരും വരണം. പാഞ്ചാലിമേട് വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും ഈ സ്ഥലം കൂടെ വരണം. പൊളിയാണ് മോനെ, പൊളി.
പാഞ്ചാലിമേട് വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ഞാനിപ്പം വന്ന് നിൽക്കുന്നത്. ഇവിടെ ഈ കുന്നിൻ്റെ മുകളിൽ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഫീൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് തന്നെ എൻജോയ് ചെയ്യണം. വൈകുന്നേരമാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നതെങ്കിൽ നല്ല കോടയിൽ കുളിച്ച് തണുത്ത കാറ്റുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം ഇതൊന്ന് വേറെയാണ് എൻ്റെ മോനെ. നമുക്കിവിടെ നിൽക്കുമ്പോൾ സമയം പോകുന്നതേ അറിയില്ല. പിന്നെ ഇവിടുന്ന് പോകാനും മനസ്സ് വരുന്നില്ല. എങ്കിലും നമ്മൾ വൺ ഡേ ട്രിപ്പ് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്കിനി പാഞ്ചാലി കുളം ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ പാഞ്ചാലി കുളം. ഇത് പഞ്ചപാണ്ഡവരുടെ വനവാസ കാലത്ത് സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് അറിയില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓവറായിട്ട് പറഞ്ഞ് കുളവാക്കാൻ നിൽക്കുന്നില്ല. നമുക്കിനി ഇത് ഇതാണ് നമ്മുടെ പാഞ്ചാലി കുളം. ഇത് കണ്ടതിന് ശേഷം നമുക്കും നമ്മുടെ മുട്ടക്കുന്നിലോട്ട് പോകാം. പ്രകൃതിയുടെ സൗന്ദര്യം നുകർന്ന് പച്ചപ്പിനുള്ളിൽ ഇത്തിരി നേരം ചിലവിടാൻ എത്തുന്നവർക്ക് തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് പാഞ്ചാലിമേട് തരുന്നത്. യാത്ര ചെയ്ത് പ്രകൃതിയെ സ്നേഹിച്ച് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഓ അതും അല്പം ഇതുപോട്ട് കോട മഞ്ഞും കൂടെ നമുക്ക് കൂട്ടിനുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഈ കോടമഞ്ഞിലൂടെ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ പ്രകൃതി നമ്മുടെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. നമ്മുടെ മനസ്സിലെ ടെൻഷനൊക്കെ മാറി നമ്മുടെ മനസ്സിന് തോന്നുന്ന ഒരു റിലാക്സ്, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. നമ്മളിപ്പം നിൽക്കുന്നത് ഒരു ഒന്നര സമയമായിട്ടുള്ളൂ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് കണ്ടില്ലേ, നല്ല അടിപൊളി മഞ്ഞി കുളിച്ചുള്ളൊരവസ്ഥയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഒരു വൺ ഡേക്ക് നമുക്ക് അടിച്ചു പൊളിക്കാം. പ്രകൃതി തരുന്ന ഒരു സുഖം അതിനോളം വരുമോ നമുക്ക് മാളുകളും മറ്റുള്ളതും തരുന്ന സുഖം? പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിയിൽ അലിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല്. കാവ്യാത്മകമായി പറഞ്ഞാൽ മനസ്സ് അസ്വസ്ഥമായവരെ മടിയിലിരുത്തി തലോടുന്ന സംഗീതം പോലെയാണ് പ്രകൃതി. ശരിയല്ലേ? നമ്മളുടെ കാഴ്ചകൾ കണ്ട് പാഞ്ചാലിമേടിൽ നിന്ന് നമുക്ക് പതിയെ ഇറങ്ങാം. നമുക്ക് വൺ ഡേ കൊണ്ട് പോകാൻ പറ്റുന്ന അടുത്തൊരു സ്പോട്ട് കൂടിയുണ്ട്. കുട്ടിക്കാനം പോകുന്ന വഴിക്ക് നമുക്ക് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്, വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. അത് വേനൽക്കാലത്തുണ്ടാകില്ല, ഇപ്പോൾ ഈ സമയത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. ഇനി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലോട്ട് പോകാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നിട്ട് ഒരു അടിപൊളി ചായ നല്ല ചൂട് കടിയും കഴിക്കുമ്പോൾ ഒരു സുഖം, അത് ആലോചിക്കുമ്പോഴേ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മൾ പാഞ്ചാലിമേടിലെ കാഴ്ചകൾ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ കുട്ടിക്കാനത്തിനാണ് പോകുന്ന വഴിക്കൊരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. അവിടുന്ന് ഒരു ചായ, അതൊരു മൂടാണ്. നമുക്കപ്പോൾ അങ്ങോട്ട് പോകാം, ഇനി അവിടെ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനാണ്. കുട്ടിക്കാനത്തിന് പോകുന്ന വഴിക്കുള്ള പ്ലേസ് ആണ്.
കണ്ടോ, ഇത് നമുക്ക് വേണ്ടി എണ്ണ കിടന്ന് ഇങ്ങനെ പൊരിയുമ്പോൾ കണ്ടില്ലെന്ന് കരുതി എങ്ങനെ കഴിക്കാണ്ട് പോകും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചായയും കുടിച്ച് എന്തായാലും ഒരു കടിയും കൂടെ തിന്നുമ്പോൾ ഉള്ള മൂഡ് ഒരു പൊളി മൂടാണ്.
ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ പോകാനുള്ളത് കൊണ്ട് അടുത്ത സ്പോട്ട് ലക്ഷ്യമാക്കി യാത്ര തിരിക്കാം.
എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വീണ്ടും വരുമ്പോഴേക്കും എല്ലാവർക്കും.